Hi guys, welcome to my YouTube channel. So ഇത് ഞാൻ കുളിച്ചിട്ട് നൈറ്റിയാണ് ഇട്ടേക്കുന്നത് അമ്മയുടെ. അപ്പം ഞാനിന്ന് കുറേ നാളെ ഒരു വ്ളോഗ് എന്തെങ്കിലും ചെയ്തിട്ട്, അപ്പം ഞാൻ വിചാരിച്ചൊരു വ്ളോഗ് ചെയ്യാമെന്ന്. കേൾക്കാൻ പറ്റണ്ടാന്നറിയില്ല, ഫാൻ ഇട്ടേക്കണോണ്ടിട്ട് എനിവേ എക്സ്ക്യൂസ് ചെയ്യാൻ വെച്ചാൽ. അപ്പം നമ്മളിന്ന് ഷോപ്പിങ്ങിന് പോകണം. ഷോപ്പിങ്ങിനൊന്നുമില്ല, ഒരു അഞ്ച് കുറച്ച് ഒരു ഒന്ന് രണ്ട്, ഒന്ന് രണ്ടല്ല, ഒരു അഞ്ചാറ് സാധനങ്ങൾ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഇത് മേടിക്കാൻ പോയപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ വ്ളോഗ് ചെയ്യാൻ. കുറേ ആയി ലോങ് വീഡിയോ ഇട്ടിട്ട്, എപ്പോഴും ഷോർട്സ് ആണ് ഇടുന്നത്. അപ്പോൾ ഷോർട്സ് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ മേലഴുകി കുളിച്ചില്ല, മേലഴുകിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ നമുക്ക് റെഡി ആവണതും പോണതും എന്തൊക്കെയാണ് മേടിക്കണമെന്നൊക്കെ കാണാം. Let's get into the video. ഇതാണ് ആകെ എൻ്റെ സൈസിലുള്ളൊരു ചുരിദാറുള്ളൂ. ഇത് കുറേ പേര് കണ്ടിട്ടുണ്ടാവും, ട്രെൻഡ്സിലോ എല്ലാവരും എടുത്തിട്ടുള്ളൊരു ചുരിദാറാണ്. ഇതാണ് ഇടുന്നത്. ഇതെൻ്റെ ചേച്ചിയുടെയാണ്. നെക്സ്റ്റ് ഇതിൻ്റെ തന്നെ ഒരു ലെഗിൻസും ഇതിലുണ്ട്. ഞാൻ അലക്കിയിട്ട തുണി ഇപ്പം എടുത്തേ ഉള്ളൂ, അതിൽ തന്നെ ഇതുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം എവിടെയോ അമ്പലത്തിലല്ല, വേറെ എവിടെ പോയിപ്പിട്ടു ലെഗിൻസ് മെറൂൺ. അപ്പം സിമ്പിളായിക്കോട്ടെ, ഇന്ന് ഗ്രോസറി ഷോപ്പിംഗ് ആയതുകൊണ്ട്. ഓക്കെ, ഇത് രണ്ടും ഇടാം. പിന്നെ സിവാമേ. ഓക്കെ, അപ്പം നമുക്ക് ചേഞ്ച് ചെയ്തിട്ട് കാണാം. പിന്നെ ഉണ്ടല്ലോ ഗൈസ്, ഞാനൊരു ഫേഷ്യൽ റേസർ മേടിച്ചായിരുന്നു, ഒരു ഐബ്രോ റേസർ. ഞാൻ ഷോർട്സ് വീഡിയോ എടുത്തിട്ടുണ്ടെന്നറിയില്ല, അതിൽ ഞാൻ കാണിക്കുന്നുണ്ട്. ലിപ്സ്റ്റിക് മേടിച്ചതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ആ ഷോപ്പിൽ നിന്ന് തന്നെ മേടിച്ചാണ്. ട്വിങ്കിളിൻ്റെ 3 എന്താണ് ഡിഫറെൻറ്റ് കളേഴ്സായിട്ടുള്ള ബ്ലൂ, യെല്ലോ, പിങ്ക് ആയിട്ടുള്ള നേരത്തെ ബേസിക് ആയിട്ടുള്ള ഒരു റേസറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചാൽ അതാണെന്ന് വിചാരിച്ചാണ് ഞാൻ മേടിച്ചത്. ബട്ട് അത് ഒരു ഇറച്ചി വെട്ടണ സംഭവമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അപ്പം എൻ്റെ മുഖം മൊത്തം പൊട്ടി, അതാണ് ഞാൻ പറഞ്ഞു വന്നത്. ഇത് ഇവിടെയൊക്കെ ഫുൾ സ്കാർസാണ്. ഇത് കണ്ടോ, മീൻ വരഞ്ഞ പോലെയുണ്ട്. ഞാൻ ബാക്ക് ക്യാമറയിൽ ഞാൻ ഫോട്ടോ എടുത്തിട്ടുണ്ട് കോളേജിൽ വെച്ചിട്ട്. ഇപ്പോൾ അത് മാറി, ഇപ്പോൾ 2-3 ദിവസമായതുകൊണ്ടിട്ട് ഇപ്പോൾ സൈഡിൽ കണ്ടോ. എന്നിട്ട് ഞാൻ ഇന്നലെ ഒരു ആവശ്യമില്ലാണ്ട് പിന്നെ ഞാനൊന്ന് ചെറുതായിട്ടൊന്ന്, അത് നമ്മൾ എത്ര പയ്യെ ചെയ്താലും അത് മുറിയണതാണ്. അങ്ങനെ. അപ്പം ഞാൻ പറയാൻ വന്നത്, അപ്പം ഞാൻ ത്രെഡ് ചെയ്തു. എന്ന് വെച്ചാൽ അതും വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഷേവ് ചെയ്തു, ത്രെഡ് ചെയ്യണ പോലെ. അപ്പോഴത്തെ ഫ്രണ്ടിൽ ഇച്ചിരി പോയി, നൈസ്. ബാക്കിയൊക്കെ ഓക്കെയാണ്. ഞാൻ കടയിൽ പോയി ത്രെഡ് ചെയ്യണത് വളരെ കുറവാണ്, ഞാൻ തന്നെയാണ് ചെയ്യാറ്. പിന്നെ എൻ്റെ പിരിക എത്ര വളർന്നാലും ഷേപ്പ് പോവില്ല, അങ്ങനെ തന്നെ ഇരിക്കും. അടിയിലൊക്കെ വളർന്നാലും ഈ ഷേപ്പ് അങ്ങനെ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് എപ്പോഴും ത്രെഡ് ചെയ്യേണ്ട ആവശ്യവും വരുന്നില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് റെഡിയാവാം. ഫാൻ ഇടാത്തതുകൊണ്ട് നല്ലോണം വേർക്കുണ്ട് കേട്ടോ. ഫാൻ ഇട്ടാൽ നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ് ആവുമെന്ന് വെച്ചിട്ടാണ് ഞാൻ ഇടാത്തത്. ഞാൻ വിചാരിച്ചു എന്തായാലും റെഡി ആവണല്ലേ, വേറൊരു വീഡിയോ എടുത്താലോ. ഞാൻ ഒരു വീഡിയോ എടുത്തതാണ്, ഒരു ലോങ് വീഡിയോ ഞാൻ എടുത്താണ് ഒരു ദിവസം രാത്രി. പക്ഷേ രാത്രി ആയതുകൊണ്ട് അതിന് ലൈറ്റിങ്ങൊന്നും ഒരു സുഖം ഉണ്ടായില്ല. ലോങ് വീഡിയോ ഞാൻ എടുത്താണ്, അതിപ്പോൾ ചെയ്താലോ എന്ന് ആലോചിക്കുക. ഇത് ഇപ്പം രാവിലെ ആയതുകൊണ്ട് നല്ല വെളിച്ചമുണ്ട്, അപ്പം എന്നാൽ അതെടുക്കാം.
ഗൈസ്, എൻ്റെ മുടി നല്ലോണം കൊഴിയുന്നുണ്ട്. ഹെയർ ഫോൾ ഉണ്ടോ? ഇതൊക്കെ ഞാൻ വാരി കളഞ്ഞതാണ് കേട്ടോ. ഇതിൽ കൂടുതൽ ഹെയർ ഫോൾ ഉണ്ടായിരുന്നു. ഇവിടെ മൊത്തം നോക്കിയേ, എൻ്റെ തലയിൽ മുടി ഉണ്ടോ ഗൈസ്? മുടി നല്ലോണം കൊഴിയുണ്ട് കേട്ടോ. പക്ഷെ ഉണ്ടല്ലോ, എനിക്കൊരു ഫോബിയാണെന്ന് തോന്നുന്നു എനിക്ക്. അപ്പോൾ ഈ ഹെയർ ലോസ് എനിക്കറിയില്ലേ, മുടി ഇങ്ങനെ ഇങ്ങനെ വലിക്കണ ഒരു ശീലമുണ്ട്. എപ്പോഴും എൻ്റെ എന്താ കൈ മുടിയിലായിരിക്കും. ഇങ്ങനെ വലിച്ച് വലിച്ചിട്ട് എനിക്ക് മുടി കിട്ടണം, അതുവരെ ഞാൻ ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഞാൻ വലിച്ച് വലിച്ചിട്ട മുടിയാണ് അതൊക്കെ. അങ്ങനെ വലിക്കണത് അത്ര നല്ലതല്ലെന്ന് തോന്നുന്നു. മുടിയില്ല, പോയി. ഇവിടെ ക്ലിപ്പ് കുത്തി വെച്ചേക്കണേ. ഓക്കെ, അപ്പം നമുക്ക് റെഡിയാവാം. റെഡി ആയിട്ടൊരു വീഡിയോ എടുത്തിട്ട് നേരെ നമുക്ക് കടയിൽ പോവാം. Okay, let's get ready. So basically eyeliner എഴുതണം ഗൈസ്. എഴുതണം വേണ്ടതെന്ന് ആലോചിക്കണം, എഴുതണ്ട. ഇതാണ് എൻ്റെ പരിതാപകരമായ ഐബ്രോ ഷേ പെൻസിൽ. ഇത് മൂടി മാത്രമേ ഉള്ളൂ, അത്ര ചെറുതായി. ഇതെനിക്കെന്തോ കഴിഞ്ഞിടക്ക് കിട്ടിയത് പഴയതാട്ടോ. ഞാൻ യൂസ് ചെയ്യണത് ഇത് ഈ മോർഫിയുടെ ആയിരുന്നു. പക്ഷേ ഈ കളർ ഇച്ചിരി ലൈറ്റ് ആയതുകൊണ്ട് എനിക്ക് അത്ര കാര്യമില്ലത്. ഓക്കെ, അപ്പോൾ ഐബ്രോ എഴുതാം. പിന്നെ ഈ സാധനം കണ്ടോ ഗൈസ്, ഈ സാധനം ഇതെന്താണെന്നറിയോ? ഇതെന്താണെന്ന് ആരെങ്കിലും ഗസ് ചെയ്തേ? അറിയായിരിക്കും കേട്ടോ, എല്ലാവർക്കും അറിയായിരിക്കും. ഇത് എൻ്റെ ഇയറിംഗ് ബോക്സ്. പക്ഷെ ഇത് ശരിക്കും എന്ത് സാധനമെന്നറിയോ? ഇത് ഈ നമ്മുടെ അപ്പൂപ്പനമ്മൂമ്മമാർക്കൊക്കെ ഇല്ലേ, വയസ്സായവർക്ക് ഫുഡ് അല്ല മരുന്ന് മെഡിസിൻസൊക്കെ ഇട്ട് വെക്കുന്ന ഓർഡറിൽ ഒരു ടേബിൾ പോലെ ആ ഒരു ഇതാട്ടോ. ഇത് ഞാൻ സ്മാർട്ടിൽ പോയപ്പോൾ, അപ്പോൾ ഇത് ഞാൻ സ്മാർട്ടിൽ പോയപ്പോൾ മേടിച്ചതാണ് കേട്ടോ. ഫസ്റ്റ് ഇതാണ്. ഞാൻ വിചാരിച്ചു ഇതെന്താ, എനിക്കത് ഇങ്ങനെ ഒരു കണ്ടെയ്നർ പോലെ തോന്നി, ഒരു സ്റ്റോറേജ് സ്പേസ് പോലെ തോന്നി. ഞാൻ വിചാരിച്ചു ഇതിലെന്താ, പക്ഷേ മൺഡേ ട്യൂസ്ഡേ തേഴ്സ്ഡേ എന്നൊക്കെ എഴുതി വെച്ചേക്കുന്നത്. അപ്പോൾ ഇത് എന്താ ഇച്ചിരി ഓൾഡായിട്ടുള്ളവർക്കൊക്കെ മെഡിസിൻ, അല്ല ആരും മെഡിസിൻ കഴിക്കണവർക്കും മെഡിസിൻ വെക്കണ ഒരു ബോക്സാണ്. ഇതിൻ്റെ പല സൈസിലുള്ളതുണ്ട്. ഇത് ഓൺലി 99, അതിൽ എഴുതിയേക്കണ ഓഫർ പ്രൈസ് 99. എന്നിട്ട് ബില്ലടിച്ചപ്പോൾ പിന്നെ ഒരു 69ഓ 70 റുപ്പീസിനൊക്കെ ആയിരിക്കും. പിന്നെ 3 റോ ഉള്ളതാണിത്, 2 റോ ഉള്ളതുണ്ട്, 1 റോ ഉള്ളതുണ്ട്. പക്ഷേ ഇതിലത്ര വലിയ കമ്മൽ വെക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇങ്ങനെയാണ് ബാക്ക് കണ്ടോ കണ്ടോ. ഇതെൻ്റെ വലിയ ഹൂപ്സൊക്കെ ഞാൻ രണ്ടാക്കി ഇട്ടേക്കണേ, കാരണം ഒരെണ്ണത്തിൽ തന്നെ ഇടാൻ പറ്റില്ല. ഇത് ഇച്ചിരി ചെറുതാണ്. അപ്പം നിങ്ങൾക്ക് ചെറുതായിട്ട് ചെറിയ ഇയറിങ്സൊക്കെ നമുക്ക് ഇതിൽ ചെയിൻസ്, നെക്ക് പീസസൊക്കെ, നെക്ലസ്സൊക്കെ ഇട്ട് വെക്കാം കുഞ്ഞിത്. ഇതാണത്. എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി? ഇതിൽ നിന്നൊരു കമ്മലെടുക്കാം. നല്ല ചൂട്. പൗഡർ ഇപ്പം ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്നത് ഗൈസ്. ഞാൻ എപ്പോഴും ടാൽക്കം പൗഡറാട്ടോ യൂസ് ചെയ്യുന്നത്, ട്രാൻസ്ലൂസൻ പൗഡറോ ടാൽക്കം പൗഡർ. ഇതിപ്പോൾ അഫോർഡബിൾ ഇത് വിചാരിച്ച് ക്യൂട്ടിക്യൂർ അല്ല പോൺസാണ് എനിക്കിഷ്ടം. പക്ഷേ ഇത് നമുക്ക് ട്രൈ ചെയ്യാം. Let's do this, let's apply this. ഞാൻ ഫാൻ ഇട്ടിട്ട് ഇതൊക്കെ ചെയ്യാട്ടോ, അല്ലെങ്കിൽ വേർത്തിട്ട് മറ്റേ കുമ്മായം പൊത്തിയ പോലെ ഇരിക്കും മുഖം.
സോ ഞാനൊരു ലിപ്സ്റ്റിക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ലിപ്സ്റ്റിക്ക് അമ്മ പോയപ്പോൾ അമ്മയുടെ ബാഗിലായിപ്പോയി. അന്ന് രാവിലെ ഞങ്ങൾ പുറത്ത് വരുന്നപ്പോൾ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അമ്മയുടെ ബാഗിൽ ലിപ്സ്റ്റിക്ക് ഇച്ചിരി റീടച്ച് ചെയ്യാനായിട്ട് ഇട്ടതാണ്. അല്ലെങ്കിൽ എടുക്കാൻ മറന്നു, മറക്കാണ്ട് ഞാനെടുത്ത് ബാഗിലൊക്കെ ഇട്ടതാണ്. പക്ഷെ അമ്മ എൻ്റെ രണ്ട് ലിപ്സ്റ്റിക്കും കൊണ്ടുപോയി. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ലോക്കൽ സ്റ്റോറിൽ നിന്ന് മേടിച്ചതാട്ടി മാൾസിൻ്റെ ലിപ്സ്റ്റിക്ക്. വേറെ ഒരെണ്ണം കൂടെ മേടിച്ചു. അത് നല്ല അട്ടർ ഫ്ലോപ്പായിരുന്നു. ആ ഒരു ഷോർട്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്നറിയില്ല, അത് ഞാൻ ഇട്ടിട്ടില്ലെന്ന് തോന്നുന്നു ആ ഷോർട്സ്. അപ്പോൾ ഈ ലിപ്സ്റ്റിക്ക് ഞാനതിൽ എൻ്റെ എക്സ്പ്രഷൻ കണ്ട് എനിക്കത് ഇഷ്ടപ്പെടാത്ത പോലെ ഇരിക്കുക. ഇത് ഫസ്റ്റ് യൂസ് ചെയ്തപ്പോൾ എനിക്ക് ഇഷ്ടമില്ല, കാരണം ഇച്ചിരി ലൈറ്റ് ഷെയ്ഡ്, ഒരു ചുണ്ടധികം കാണുന്നുണ്ടായില്ല. പക്ഷേ പിന്നെ ഞാനിതിൻ്റെ lip liner, favourite lip liner Mars, ആ ലിപ് ലൈനറിൻ്റെ കൂടി ഇട്ടപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ഇത് നല്ലൊരു മോവ് പിങ്ക് ഷെയ്ഡാട്ടോ. അപ്പോൾ ഒരു ഡാർക്ക് ബ്രൗൺ ലിപ് ലൈനർ കൂടെ വന്നപ്പോൾ നല്ല ഭംഗിയാണ്. ഇതാണ് ഞാൻ അടിക്കാൻ പോകുന്നത്. ഇത് മാത്രമേ ഉള്ളൂ അടിക്കാൻ. നമുക്കിത് കാണാം. ഇതെനിക്ക് ഇഷ്ടമായിട്ടോ. ആ ഷോർട്സ് കണ്ടാലും തെറ്റിദ്ധരിക്കേണ്ട, മേ ബി ഞാൻ പറയും എനിക്കിത് ഇഷ്ടമായിരുന്നു. മറ്റേ ലിപ്സ്റ്റിക്ക് എനിക്ക് ഇഷ്ടമില്ല. ആ ഷെയ്ഡ് എനിക്ക് ഇഷ്ടമായെങ്കിൽ ആ ടെക്സ്ചർ എനിക്ക് ഒട്ടും ഇഷ്ടമില്ല. അതിൽ എന്താണ് പ്ലഷ് മാറ്റോ അങ്ങനെ എന്തോ വെൽവെറ്റ് മാറ്റോ അങ്ങനെ എന്തോ എഴുതിക്കണം. പക്ഷേ it's pure creamy matte ലിപ്സ്റ്റിക്കാണത്. അതിട്ടാൽ നമ്മുടെ കീറി മൊത്തം ഇങ്ങനെ സ്പ്രെഡാവും. കാരണം അത്ര ക്രീമി ക്രീമി ഭയങ്കര ഓയിലി ആയിട്ടിരിക്കുന്ന ഒരു ലിപ്സ്റ്റിക്കാണ്. എനിക്ക് മാറ്റ് ലിപ്സ്റ്റിക്കാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഇതാണ് ഞാൻ ഇടുന്നത്. ഇതൊരു ബുള്ളറ്റ് ലിപ്സ്റ്റിക്കാണ്, മാറ്റാണ്. ട്രാൻസ്ഫർ പ്രൂഫാണോ എന്ന് നോക്കട്ടെ കേട്ടോ. ലിപ് ലൈനർ ഇട്ടിട്ടാണ് ഇതിടുന്നത്. അല്ലെങ്കിൽ ഇട്ടാൽ ഒരു പെർഫെക്റ്റ് ന്യൂഡായിരിക്കും, നമ്മുടെ ലിപ്സ് കാണില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇച്ചിരി കൂടെ ഡിഫൈൻ ആയിട്ടുള്ള ലിപ്സ് വേണമെങ്കിൽ ലിപ് ലൈനറിൻ്റെ കൂടെ ഇടാം. അപ്പോൾ ഇതാണ് ആ ലിപ് ഷെയ്ഡ്, ഇതാണ് ആ ലിപ്സ്റ്റിക്. പിന്നെ ഉണ്ടല്ലോ നല്ലൊരു കോഫിയുടെ മണം. കോഫിയല്ല, ഈ കാരമൽ വിത്ത് കോഫി അങ്ങനെ എന്തോ, എന്താ കാരമൽ വിത്ത് കോഫി, ഏതൊരു മിഠായിയുടെ മണം. അത് ഏതോ ടോഫി ചുവോ ഏതൊരു കാരമൽ വിത്ത് കോഫി, നല്ല ടോഫി സ്മെല്ലാണ്, കറക്റ്റ് ടോഫിയുടെ സ്മെല്ലാട്ടോ. So let's go. So next step is second stud. ഞാൻ സെക്കൻഡ് സ്റ്റഡ് പൊതുവേ ഡെയിലി യൂസ് ചെയ്യാറില്ല, പക്ഷെ ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അതിന് നല്ല ഡിഫറൻസും കാണാൻ പറ്റുന്നുണ്ട്. നല്ല രസമുണ്ടോ സെക്കൻഡ് സ്റ്റഡും. ഇയറിങ്സ് പോലും ഞാൻ ഇടാറില്ല മിക്കപ്പോഴും. ഞാനിപ്പോൾ ഒരു കോംബോ കണ്ടുപിടിച്ചിട്ടുണ്ട്, അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അത് നല്ല പ്രിറ്റിയായിട്ടാണ്, എനിക്കിഷ്ടമായി. ഹൂപ്സ് എനിക്കിപ്പോൾ ഭയങ്കര ഒരു ഒബ്സഷനാണ്. So I show you. അത് ഈ ഹൂപ്സാണ്. ഞാനൊരു ഷോർട്സ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. തൃപ്പൂണിത്തുറയിൽ നിന്ന് മേടിച്ചാണ് ഇത് രണ്ടും. Silver and gold. ആ സിൽവർ വന്നപ്പോൾ എനിക്കത്ര ഇഷ്ടമായില്ല. I mean എനിക്ക് ഗോൾഡ് ആൻഡ് സിൽവർ മിക്സ് വലിയ രസമില്ലാവുന്നില്ല. Silver, pure silver or gold മാത്രമുള്ളതായിരിക്കണമായിരുന്നു. അപ്പോൾ നമുക്കിത് ഇടാം. So guys, this is the combo.
I really like it. എനിക്കിഷ്ടമായി. പക്ഷെ എനിക്കിഷ്ടമാവാത്തത് ഇത് ഇച്ചിരി ചങ്കി ആയിട്ടിരിക്കും, ഭയങ്കര വലുതായിട്ട്. അതിൻ്റെ ഇച്ചിരി ചെറുതായിട്ടുള്ള ഇതുപോലത്തെയാണ് ചെറുതെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ അവിടെ അന്വേഷിച്ചപ്പോൾ ചെറുതായിട്ടില്ല, എല്ലാം ഈ സൈസുള്ളതൊക്കെയാണ്. അപ്പോൾ ഇതിട്ടു. ഒരു സ്റ്റഡ് കൂടെ ഉണ്ട് പൊക്കത്ത്. അതിൽ തന്നെ എന്തിടുന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കണേണ്. എനിക്കിങ്ങനെ സാധാ പോലെ ഇട്ടാൽ വലിയ വൃത്തികേടാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഇടാത്തത്. This is okay, I think. Anyways, how's my nail colour? നല്ലാട്ടോ blue ഹെവൻ്റെ 40 രൂപ ഉള്ളെങ്കിലും ഇത് കുറേ ലാസ്റ്റ് വേണ്ടത്. ഇപ്പോൾ ഈ അറ്റത്തുനിന്ന് ചെറുതായിട്ട് പോണുണ്ട്, ബട്ട് it's okay. ഇത് കുറേ ലാസ്റ്റ് ഡാസ്ലറുടെയൊക്കെ ആണെങ്കിൽ നമ്മൾ ഇട്ടിട്ട് കിടന്നാണെങ്കിൽ പിറ്റേ ദിവസം ആകുമ്പോൾ തന്നെ അത് പോകും. ഇത് കണ്ടോ, നല്ല ലാസ്റ്റിംഗ് ആണ്. എനിക്കിഷ്ടം. എനിക്കിങ്ങനെ ബ്രൈറ്റ് കളേഴ്സൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് എല്ലാ കളേഴ്സും ഇഷ്ടമാണ്. എനിക്കിങ്ങനെ ഒരു ഷെയ്ഡിനോട് സ്റ്റിക്ക് ചെയ്തിരിക്കാൻ താല്പര്യമില്ല. എല്ലാ കളറും യൂസ് ചെയ്യും. We are almost ready. ഞാൻ ഒന്ന് ഐലൈനർ എഴുതി കേട്ടോ. എനിക്കെന്തോ ഒരു ഇൻകംപ്ലീറ്റ് ഫീൽ. അപ്പോൾ ഞാൻ ഐലൈനർ എഴുതി. ഈ ബാഗാണ് എടുത്തത്. This is my favourite bag. Clip. Next wallet. എനിക്കിതുള്ളെന്നുള്ള കാര്യം ഞാൻ മറക്കും. പക്ഷേ ഇത് മൊത്തമായിട്ട് എടുക്കണ്ട, നല്ല വെയിറ്റാണ്. അത് ഐലൈനർ എഴുതിക്കൊണ്ടിട്ടാട്ടോ ഞാൻ കണ്ണടച്ച് പിടിച്ചേക്കണേ, അല്ലെങ്കിൽ കണ്ണിൻ്റെ ഒക്കെ സ്പ്രെഡ് ആവും. Okay, let's go. So guys, നമ്മൾ ഇറങ്ങി. എന്തായാലും ഒച്ച കൊണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റില്ല, because I don't use any mic. Only എൻ്റെ ഈ ഓൾഡ് ഫോണിൻ്റെ ഒച്ച കൊണ്ട് മാത്രമാണ് നിങ്ങൾ കേൾക്കുന്നത്. പിന്നെ ഇങ്ങനെ വീഡിയോ ഇങ്ങനെ കുലുങ്ങുന്നുണ്ടാവും, ഇറക്കം കേൾക്കുമല്ലേ, because എത്ര സ്റ്റെബിലിറ്റി ഒക്കെ ഉള്ളൂ. അപ്പോൾ നമുക്ക് കട എത്തിയിട്ട് കാണാം. കണ്ട കുറേ നോയ്സ്, ഭയങ്കര നോയ്സ്. ആ കട എത്തിയിട്ട് കാണാം കേട്ടോ. Actually by the by guys, കട എവിടെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമുക്ക് കട നോക്കി നോക്കി പോവാം. ഏകദേശം ഒരു ഗസ് ഉണ്ട്, പറഞ്ഞതനുസരിച്ച് അവിടെ ആവാനാണ് ചാൻസ്. എന്തായാലും ആ കടയില്ലെങ്കിൽ ഏതെങ്കിലും കട ഉണ്ടല്ലോ, ഏതെങ്കിലും കടയിൽ കയറാം. ഡോറ the എക്സ്പ്ലോററാണ് ഞാൻ. ഇത് ഡോറയുടെ ബാഗ്, ഇത് ഡോറ. Let's go. പേടിയൊന്നുമില്ല എനിക്ക്, പക്ഷെ പട്ടീനെ മാത്രമേ എനിക്ക് പേടിയുള്ളൂ.
പിന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ മറന്നു പോകും എന്തൊക്കെയാണ് മേടിക്കണതെന്ന്. അപ്പോൾ ഞാനിത് നോട്ടിൽ എഴുതിയിട്ടിട്ടുണ്ട് ഫോണിൽ. അങ്ങനെ ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ നോട്ടിൽ എഴുതിയിടുന്നത് നല്ലതാണ്. അപ്പം നമുക്ക് നോക്കി എഴുതാമല്ലോ. ഞാൻ ഒരു പ്രൊജക്റ്റ് അസൈൻമെൻറ്റ് വെക്കാനായിട്ട് ബോണ്ട് പേപ്പർ മേടിക്കണം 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 എന്ന് വിചാരിക്കും, പക്ഷെ മറന്നു. ഞാൻ അതുകൂടെ എഴുതി വെച്ചിട്ടുണ്ട്. അത് ഈ കടയിൽ കിട്ടുമോയെന്നറിയില്ല, നോക്കാം. അപ്പം നമ്മളിത് ഷോപ്പെത്തി. ദേ ഈ കേക്ക്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഞാൻ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ ഷുഗർ കട്ടായതുകൊണ്ട് മേടിച്ചില്ല. 1 മന്തെങ്കിലും ഷുഗർ കട്ട് എടുക്കണം എന്ന് എനിക്കൊരു ആഗ്രഹം. അപ്പോൾ ഈ സാധനം, ഈ നെയിൽ കട്ടറൊക്കെ കണ്ട് നല്ല ക്യൂട്ടായിട്ടുണ്ട്. ഈ സൈക്കിളിന്റെ ജീരക മിഠായി എന്ന് തോന്നുന്നു, പണ്ട് പല പല ഷേപ്സിലൊക്കെ ഉണ്ടാവും. ഇത് ഈ കിൻഡർ ജോയ് കൊണ്ട് ഇത് ഏത് കാർട്ടൂൺ ഡൈനോസോർ. അടുത്ത ടാസ്ക് ഇത് ഒറ്റയ്ക്ക് പൊക്കിക്കൊണ്ട് പോവാണ്. ഹലോ ഗായ്സ്, ഞാൻ പോയത് മന്തൊക്കെ വെക്കുന്നറിഞ്ഞ് പോയിട്ട് എനിക്ക് ഞാൻ കുറച്ച് ക്ലിപ്സൊക്കെ എടുത്ത് വേറെ ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം മസിലൊക്കെ വന്ന് ഗായ്സ്. അമ്മേ, ഇത് ഈ രണ്ടെണ്ണം, these to ഞാൻ ഒറ്റയ്ക്ക് രണ്ട് ട്വിൻസിനെടുക്കില്ലേ അതുപോലെയാണ് പൊക്കിക്കൊണ്ടുവന്നത്. അമ്മോ, 3 കിലോ അരി. I am very proud of myself. അവിടെ റീസൺ എന്താണെന്ന് വെച്ചാൽ അവിടെ പിന്നെ ഓട്ടോ ഉണ്ടായിരുന്നില്ല. മറ്റേ മെയിൻ റോഡ് ഒന്നുമല്ല, നമ്മുടെ ഈ ഇടവഴിയിൽ കൂടെ പോയിട്ടുള്ളൊരു കടയാണ്. അവിടെ ഓട്ടോ ഇല്ല, ഒന്നുമില്ല. പിന്നെ അത്ര ഓട്ടോയ്ക്ക് വരാനുള്ള ദൂരമില്ല. അങ്ങനെ ഇതും ഇതും ഇതാണ് നമ്മൾ മേടിച്ചത്. ഞാൻ വിചാരിച്ചതൊരു സൂപ്പർ മാർക്കറ്റാണെന്നാണ്, പക്ഷെ ഒരു പെട്ടിക്കട പോലത്തെ ഒരു കട. അത് നിങ്ങൾക്ക് ഒച്ച കേൾക്കാതിരിക്കാനാണ് ഫാൻ ഇടാത്തത്. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ ഒന്ന് മാനിച്ചിട്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആർക്കെങ്കിലൊക്കെ ഒന്ന് ഷെയറൊക്കെ ചെയ്ത് കൊടുക്കുമോ? ഒരു 1000 സബ്സ്ക്രൈബേഴ്സെങ്കിലും ആക്കുമോ ഈ വർഷം ഗൈസ്? പ്ലീസ്, എൻ്റെ അപേക്ഷയാണ്. 1000 സബ്സ്ക്രൈബറായാൽ അപ്പം തന്നെ ഗിവ് അവേ ആണ്. 1000 സബ്സ്ക്രൈബറായ ഗിവ് അവേ ഷുവർ. ഓക്കെ, അപ്പോൾ നിങ്ങളൊന്ന് ആഞ്ഞു പിടിക്കുക. ഓക്കെ, ഞാനും ഇവിടെ ഇരുന്ന് ആഞ്ഞു പിടിക്കുക, നിങ്ങൾ അവിടെ ഇരുന്ന് ആഞ്ഞു പിടിക്കുക. ഓക്കെ, അപ്പോൾ നമുക്കൊരു പലചരക്കട ഹോളാണ് നെക്സ്റ്റ് കാണുന്നത്. കാണുന്നല്ല, ഞാൻ പറയാം. ഇതരി, അയ്യോ ഇതാണ് അരി. ഇതെൻ്റെ ലേസ്, ഇതെൻ്റെ ഫേവറേറ്റ് ഫ്ലേവർ. 50 രൂപയുടെ ബ്ലൂ. ഇതിൻ്റെ പുറകിൽ 20 രൂപയുടെ കുർക്കുറെ. അതൊക്കെ എടുക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇത് ബോണ്ട് പേപ്പറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്. Bond paper, green tea oil, tomato, potato, green chilli, അങ്ങനത്തെ വളരെ വിലപിടിപ്പുള്ള ഐറ്റംസാണ്. പിന്നെ വിസ്പറിൻ്റെ 50 റുപ്പീസിൻ്റെ ഒരു പാഡ്.
അങ്ങനത്തെ കുറച്ച് അൽക്കുലത്തെ സാധനങ്ങളാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പലചരക്ക് ഹോൾ. അപ്പോൾ ഞാനിന്ന് മറ്റേ വീഡിയോ, ഞാൻ ഒരു വീഡിയോ എടുക്കണമായിരുന്നു പറഞ്ഞില്ല, പക്ഷേ ഞാനത് എടുത്തില്ല. കാരണം ഞാൻ വീഡിയോ എടുത്തിട്ട് പോകുമ്പോൾ ഒന്നും കൂടെ ടയേർഡാവും. അപ്പോൾ ഞാൻ വന്നിട്ട് എടുക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പം ഞാനിപ്പോൾ ആ വീഡിയോ ഇപ്പം ടയേർഡാണ് ഗൈസ്. കാരണം എനിക്ക് രണ്ട് കൈ, ഇതൊന്നും വലിയ കാര്യമൊന്നുമല്ല. ഈ രണ്ട് ചാക്ക് വെക്കണതാണ് എത്ര കാര്യം. ചാക്ക് പോലും ഇല്ല, ഒരു 50 വയസ്സ് സില്ലി. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ വീഡിയോ അപ്പോൾ ഇത്ര ഉണ്ടാവുള്ളൂ. എന്തായാലും ഞാൻ കടയിൽ പോയി മേടിച്ച സാധനമൊക്കെ നിങ്ങൾ കാണിച്ചല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എന്നല്ല, എന്തായാലും ലൈക്ക് ചെയ്യണം. എല്ലാവരും ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ. ഇതാണ് നമ്മൾ മേടിച്ച സാധനം. 20 രൂപയുടെ ഒരു കുർക്കുറെ നോട്ടി ടൊമാറ്റോ ഫ്ലേവറിൽ. ഇതെൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലൂ ലേസാണ്. ഇന്ത്യൻ മാജിക് മസാല അങ്ങനെ എന്തോ. ഇത് ഫേവറേറ്റ് വിസ്പർ ഓൾസോ. പിന്നെ വെളിച്ചെണ്ണ, ഗ്രീൻ ടീ എൻ്റെ തീർന്നായിരുന്നു. ഈ ഗ്രീൻ ടീയും കുഴപ്പമില്ല, പക്ഷേ എനിക്ക് മറ്റേതാണ് ഇഷ്ടം, റിപ്പിളിൻ്റെ. പിന്നെ ഒരു ചിക്കൻ മസാല, ബോൺ പേപ്പർ, അരി, പിന്നെ ടൊമാറ്റോ, സവാള, പച്ചമുളക്, പൊട്ടറ്റോ ഒക്കെയാണ്. അപ്പോൾ അത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.